സ്നേഹമുള്ളവരെ ഏവരെയും ഒരുക്കത്തോടെ വിശുദ്ധ ബലിയിലേക്ക് എന്ന പരിപാടിയിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പാലക്കാട് രൂപതയുടെ സി എം എല്ലിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് ഒരുങ്ങാൻ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ്, പരിപാടിയാണ് ഒരുക്കത്തോടെ വിശുദ്ധ ബലിയിലേക്ക് എന്നുള്ളത്. മുൻ എപ്പിസോഡുകളിൽ നമ്മൾ തിരുവസ്ത്രങ്ങളെക്കുറിച്ച് കണ്ടു, ദേവാലയ ഘടനയെക്കുറിച്ച് മനസ്സിലാക്കി, എങ്ങനെ ഒരുക്കത്തോടെ വിശുദ്ധ ബലി അർപ്പിക്കാമെന്ന് മനസ്സിലാക്കി, കുർബാനയിൽ എപ്പോഴാണ് നിൽക്കുക, ഇരിക്കുക, അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയായിരുന്നു. ഈ എപ്പിസോഡിൽ പൂർണ്ണമായിട്ട് നമ്മൾ മനസ്സിലാക്കുക തിരുപാത്രങ്ങളെക്കുറിച്ചാണ്, വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന പാത്രങ്ങളെക്കുറിച്ചാണ് ഇതിൽ പ്രധാനമായിട്ടും മനസ്സിലാക്കുക. നമ്മൾ ആദ്യമായിട്ട് ഇത് കാണാൻ പോകുന്നത് കുസ്തോതിയാണ്. കുസ്തോതി നമുക്ക് മനസ്സിലാകും, ഇത് ചെറിയ ഓസ്തികൾ സൂക്ഷിക്കാനുള്ള പാത്രം, ചിപോറിയം എന്ന് പറയും. കുസ്തോതി എന്ന് പ്രത്യേക വലിയ അർത്ഥങ്ങളൊന്നുമില്ല. വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന ചെറിയ ഓസ്തികൾ സൂക്ഷിക്കുന്ന പാത്രമാണ്. ഇത് പല നിറത്തിലും പല വലുപ്പത്തിലൊക്കെ നിങ്ങൾ കാണാം. ഇപ്പൊ രണ്ടെണ്ണം നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് പല വലുപ്പത്തിലുണ്ട്, പല സൈസിലുണ്ട്. ചെറിയ ഓസ്തികൾ സൂക്ഷിക്കുക എന്നുള്ള പാത്രം എന്നതാണ് ഈ കുസ്തോതി എന്നതിന്റെ അർത്ഥം ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മൾ കാണുന്ന അടുത്തൊരു കാര്യമാണ് കാസയാണ്. നമ്മൾ തിരുരക്തം ഇതാണ് നമ്മുടെ കാസ. ഈ കാസ നമ്മൾ ഉപയോഗിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ തിരുരക്തം ഒഴിക്കാനായി ഒഴിക്കാനും തിരുരക്തം സൂക്ഷിക്കുന്നതും ഉപയോഗിക്കുന്നതല്ല ഈ കാസയിലാണ്. പലതരത്തിലുള്ള കാസയുണ്ട്. ഇപ്പൊ രണ്ട് നിറത്തിലുള്ള ഒരു കാസകൾ കണ്ടു. ഒപ്പം തന്നെ ഇത് ഗോൾഡാണ്, സിൽവർ ഉണ്ട്. ഇത് വേറൊരു കാസ കണ്ടു. ഈ കാസക്കുള്ളിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ കോട്ടിങ്ങും കൂടിയുണ്ട്. ഇത് നമ്മൾ ചെറിയൊരു കാസ കണ്ടു, നിങ്ങൾക്ക് ഇത് പരിചിതമായിരിക്കും. ഈ ചെറിയ കാസ എന്നുള്ളത് നമ്മൾ വിശുദ്ധ കുർബാന കൊടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതൊരു കുസ്തോതി തന്നെയാണ്. ഒരു മരത്തിന്റെ ഒരു കുസ്തോതിയാണ് ഈ കുസ്തോതി. പല കുസ്തോതികളുടെയും ഉള്ളിൽ ഇത്തരം ചെറിയ കാസ കൂടി വെക്കാനുള്ള സ്ഥലം ഉണ്ടാകും. ആ കാസ കൂടി നമ്മളിങ്ങനെ ഇതിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ തിരുവോസ്തി എടുത്ത് മുക്കി കൊടുക്കാനായി, തിരുരക്തത്തിൽ മുക്കി കൊടുക്കാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരം കാസകൾ, ചെറിയ കാസകൾ ഉപയോഗിക്കുക. ഇത് മരത്തിന്റെ ഒരു കുസ്തോതി കൂടിയാണ്. ഇത് അത് അതോടൊപ്പം തന്നെ ഇരു മറ്റു കുസ്തോതികളിലും ഇത് വെക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കണ്ടു, ഇതിൽ ഗ്ലാസിന്റെ ഒരു കാര്യം ഒരു കോട്ടിങ് കൂടിയുണ്ട്.
ഈ കാസ നോക്കുമ്പോൾ വളരെ ഭംഗിയായ കാസയാണ്. ഈ കാസ നോക്കുമ്പോൾ നമുക്കറിയാം അല്പം നിറമൊക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യവും ഇത് നിറമൊക്കെ മാറുമ്പോൾ ക്ലാവൊക്കെ പിടിക്കുമ്പോൾ നമ്മൾ വീണ്ടും കൊണ്ടുപോയി പൂശാറുണ്ട്. അത് നമുക്ക് ആരോഗ്യത്തിനോട് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം വൈദികർ ഇതിലാണ് തിരു തിരുരക്തം ഒഴിക്കുന്നത്, അത് കഴിഞ്ഞ് സ്വീകരിക്കുന്നതൊക്കെ ഇതിൽ തന്നെയാണ്. അപ്പോൾ അത് ആരോഗ്യകരമായ ബുദ്ധിമുട്ടുമുണ്ട്. ഇത്തരം വൃത്തികേടാകുന്ന അല്ലെങ്കിൽ വൃത്തികേടാകുന്ന അല്ലെങ്കിൽ കാലഘട്ടം കൊണ്ട് പോകുന്ന ഇത്തരം കാസകളൊക്കെ നമ്മൾ വീണ്ടും പൂശിയെടുക്കാറുണ്ട്. ഇതിന് പ്രധാനമായിട്ടും നേരത്തേക്ക് നമ്മൾ ഉപയോഗിച്ചു നമുക്ക് എല്ലാവർക്കും അറിയാം, വിവാഹിതയായ ഒരു സ്ത്രീ മരിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിയുടെ താലി പള്ളിയുടെ നേർച്ചപ്പെട്ടിയിൽ നിക്ഷേപിക്കുന്നത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ദേവാലയത്തിൽ നിന്നാണ് വിവാഹ സമയത്ത് ആ താലി കൊടുക്കുന്നത്, താലി വെഞ്ചരിച്ച് കൊടുത്ത്. അപ്പൊ നമ്മൾ ചെല്ലുന്ന പ്രാർത്ഥന ഇപ്രകാരം ഇപ്രകാരമാണ്: കുരിശുമരണം വഴി തിരുസഭയെ വധുവായി സ്വീകരിച്ച കർത്താവെ, വിശ്വാസത്തിലും സ്നേഹത്തിലും വധുവരന്മാരെ ഒന്നിപ്പിക്കുന്ന താലി ദയാപൂർവം ആശീർവദിക്കണമേ. ഐക്യത്തിന്റെ പ്രതീകമായ ഈ താലി അഭേദ്യമായ സ്നേഹത്തിലും പൂർണ്ണമായ വിശ്വസ്തതയിലും ഇവരെ ബന്ധിപ്പിക്കുമാറാകട്ടെ. ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങൾ സന്തോഷപൂർവ്വം സഹിക്കുവാനും നിന്റെ ഇഷ്ടമനുസരിച്ച് പരിശുദ്ധരായി ജീവിക്കുവാനും ഇതിലും മുദ്രിതമായ കുരിശിവർക്ക് ശക്തി നൽകട്ടെ. ഇതിവിടെ വിശ്വസ്തതയുടെ അടയാളമായിരിക്കുകയും ചെയ്യട്ടെ. കുരിശുമരണം വഴി തിരുസഭയെ വധുവായി സ്വീകരിച്ച കർത്താവ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്നേഹത്തിൻ്റെയും ഈശോയോടുള്ള സ്നേഹം പ്രകടമാക്കുന്ന ഈശോയോട് ചേർന്ന് ബലിയർപ്പിക്കണമെന്നും വിശ്വസ്തതയോടെ ആയിരിക്കണമെന്നുമാണ് ഒരു താലി വെഞ്ചരിച്ച് കൊടുക്കുമ്പോൾ അതിൽ നമ്മൾ അർത്ഥമാക്കുക. ആ താലി കെട്ടിക്കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ വ്യക്തി തൻ്റെ ജീവിതത്തിലെ കുടുംബജീവിതത്തിലെ ആയിരിക്കാം, ആത്മീയ ജീവിതത്തിലെ ആയിരിക്കാം, ഉത്തരവാദിത്തങ്ങളെല്ലാം നന്നായി ചെയ്ത്, പൗലോസ് ശ്ലീഹ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ഓട്ടം നന്നായി പൂർത്തിയാക്കി നമ്മൾ പറയാറുണ്ട്. എൻ്റെ ഓട്ടമെല്ലാം നന്നായി പൂർത്തിയാക്കി തിരിച്ചു വരുമ്പോൾ ആ ഓട്ടം ഓടാൻ ബലി അർപ്പിക്കണം, ത്യാഗം അനുഷ്ഠിക്കണം, ക്രിസ്തുവിനെ പ്രതിയുള്ള സ്നേഹത്തിൽ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത താലി തിരിച്ച് പള്ളിയിൽ ഭരമേൽപ്പിച്ച ശേഷമാണ് ഭരമേൽപ്പിക്കുന്നു. നമ്മൾ ശരീരം അടക്കുന്ന സമയത്ത് താലി കൊണ്ടുപോകാറില്ല, അത് ദേവാലയത്തിൽ സമർപ്പിക്കും. അങ്ങനെ കിട്ടുന്ന താലിയൊക്കെ, താലി സ്വർണമാണ്, സൂക്ഷിച്ചു വെക്കുന്നു. ഇത്തരം കാസയൊക്കെ കേടാകും. കേടാകാൻ വന്ന കാസകളൊക്കെ പൂശാനായിട്ട് ആ അത്തരം നമ്മളെ ഗോൾഡ് സ്വർണങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നു. ബലി, ഇതൊരു ബലിയർപ്പിക്കാൻ ഉപയോഗിക്കുന്നൊരു വസ്തുവാണ്. ജീവിതം തന്നെ ബലിയായി ഉപയോഗിച്ച, ബലിയായി അർപ്പിച്ച ഒരു വസ്തു, വ്യക്തി ഉപയോഗിച്ച വസ്തു കൊണ്ട് എന്നും ബലിയർപ്പിക്കാൻ ആവശ്യമായ കാസ പൂശുന്നു എന്നൊരു അർത്ഥം കൂടി അതിനുണ്ട്. അതുകൊണ്ടാണ് ദേവാലയത്തിൽ താലിയൊക്കെ സമർപ്പിക്കാറുള്ളത്. നമ്മൾ പലതരം കാസകൾ കണ്ടു, കുസ്തോതി കണ്ടു. ഇനി നമ്മൾ കാണാനുള്ളത് പീലാസയാണ്. ഇത് നമ്മൾ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത് തിരുശരീരം വെക്കുന്ന പാത്രമാണ്. പല വലിപ്പത്തിൽ കണ്ടാവും. ഇതൊരു വലിപ്പത്തിലുള്ള ഇതാണ്, ഇത് കുറച്ച് ചെറിയ വലിപ്പം കുറഞ്ഞതാണ്. ചിലപ്പോൾ നിങ്ങൾ സ്റ്റീലിൻ്റെയൊക്കെ കണ്ടിട്ടുണ്ടാവും. അതെല്ലാം ഈ തിരുശരീരം വെക്കാനുള്ള ഒരു പാത്രം എന്നൊരു അർത്ഥമാണ് ഈ പീലാസയ്ക്ക് നമ്മൾ കാണുക. അതോടൊപ്പം തന്നെ നിങ്ങൾ കാണുന്ന ചെറിയൊരു പാത്രമാണ്.
ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ചിലപ്പോൾ ഈ പാത്രത്തിന് ഇവിടെ ഒരു ചങ്ങല കൂടി ഉണ്ടാകും. ഇതിന് നമ്മൾ പിറ്റ്സ് എന്നാണ് പറയുക. ഇത് ചെറിയൊരു പാത്രം. ഇത് നമ്മൾ വീടുകളിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിലൊക്കെ കിടക്കുന്ന രോഗികളായിട്ടുള്ളവരുണ്ടാകും. വീടുകളിൽ പള്ളിയിൽ വന്ന് കുർബാന സ്വീകരിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാകും. അവർക്ക് കുർബാനയുമായിട്ട് വൈദികൻ പോകുമ്പോൾ ആ തിരുശരീരങ്ങൾ നമ്മൾ ഇതിലാണ് വെക്കുക. ഇതിൽ വെച്ച ശേഷം നമ്മളിത് അടയ്ക്കുന്നു. ചിലപ്പോൾ ചങ്ങല കൂടി ഉണ്ട്, ചങ്ങലയില്ല, സംഗീ ഇതുപോലത്തെ സംഗീനിൽ പൊതിഞ്ഞ് വൈദികരുടെ ഇടതുവശത്തുള്ള ഒരു പോക്കറ്റ് കൂടിയുണ്ട് ഈ കാസക്കിൻ്റെ, ഈ ലോഹയ്ക്ക്, അതിനുള്ളിൽ വെച്ചുകൊണ്ടാണ്. അപ്പോൾ അത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. ആ ബഹുമാനവും ആദരവും സൂചിപ്പിക്കാൻ വേണ്ടിയാണ് വീടുകളിലോ ഹോസ്പിറ്റലുകളിലൊക്കെ ആയിരിക്കുന്നവർക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് വിശുദ്ധ കുർബാന കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ പാത്രമാണ് പിറ്റ്സ് എന്നാണ് പറയുക. അതോടൊപ്പം തന്നെ നമ്മളിനി കാണുന്നത് ഇതൊക്കെ നമ്മൾ വലിയ അർത്ഥങ്ങളൊന്നുമില്ലാത്ത ക്രൂസെറ്റുകളാണ്. ക്രൂസെറ്റ് എന്ന് പറയുന്ന കുർബാനയ്ക്ക് വേണ്ടി ഒരുക്കുമ്പോൾ വീഞ്ഞും വെള്ളവും വെക്കുന്ന പാത്രങ്ങളെയാണ് ക്രൂസെറ്റ് എന്ന് പറയുക. ഇത് പല ഭംഗിയിലും പല ടൈപ്പിലൊക്കെ ഉള്ളതുണ്ട്. ഒരെണ്ണത്തിൽ നമ്മൾ വെള്ളം വെക്കുന്നു, ഒരെണ്ണത്തിൽ നമ്മൾ വീഞ്ഞ് വെക്കുന്നു. ഒപ്പം പിന്നെ വീഞ്ഞൊഴിച്ച ശേഷം വെള്ളം കുരിശാകൃതിയിൽ നമ്മൾ ഒഴിക്കാറുണ്ട്. അതിനുപയോഗിക്കുന്ന ചെറിയ സ്പൂണാണിത്. ഇതൊരു ടൈപ്പ് ക്രൂസെറ്റായിട്ട് വരും. ഇത് അടുത്ത ടൈപ്പായിട്ട് വരും. ധാരാളം ടൈപ്പ് ക്രൂസെറ്റുകളുണ്ടാവും. എല്ലാത്തിനും അത്രമാത്രമാണ് അർത്ഥമായിട്ട് ഉള്ളത്. നമ്മൾ കാസ കണ്ടു. കാസയിൽ എപ്പോഴും തന്നെ ഒരു കുരിശുണ്ടാവും. ഇനി നമ്മൾ കാസ മൂടി വെക്കാറുണ്ട്. കാസ മൂടി വെക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലെ തിരുവസ്ത്രങ്ങളുടെ അതേ നിറത്തിലുള്ള കുറച്ച് കട്ടിയുള്ള ഒരു സ്ക്വയർ പോലത്തെ ഒരു ഇതാണ്. ഇത് നമ്മൾ പറയുന്ന പേരാണ് കബലാന. ഇതിന് പ്രത്യേകിച്ച് വേറെ അർത്ഥങ്ങളൊന്നുമില്ല. ഈ കാസ മൂടി വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തിരുവസ്ത്രത്തിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഒരു കട്ടിയുള്ള ഭാഗം എന്നാണ് ഇതിൻ്റെ അർത്ഥമുള്ളത്. അപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ഇവിടെ ഓരോ കാര്യം കൊണ്ട് വെക്കുമ്പോഴൊക്കെ സംഗീഞ്ഞ് ഉപയോഗിക്കുന്നുണ്ടാവും. ഇതാണ് നമ്മൾ സംഗീഞ്ഞ് അല്ലെങ്കിൽ പ്യൂരിഫിക്കേറ്റർ എന്നാണ് പറയുക. ഇത് വിശുദ്ധ നമ്മൾ കാസയും പീലാസയും കൊടുക്കുന്ന സമയത്ത് ആദ്യമേ തുടച്ച് വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ഒപ്പം തന്നെ ശുശ്രൂഷകൾ പലപ്പോഴും പല കാര്യങ്ങളും ഉള്ളിലേക്ക് കൊണ്ടുവരാറുണ്ടായിരിക്കും. അവർ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വെക്കുന്ന സമയങ്ങളിൽ ഒരുപക്ഷെ കാസയായിരിക്കാം, കുസ്തോതിയായിരിക്കാം, അരുളിക്കായിരിക്കാം. അവരെപ്പോഴും നമ്മളെ സംഗീഞ്ഞ് കൂട്ടി ഇങ്ങനെയാണ് പിടിക്കുക. ഇത് വേറെ അർത്ഥമൊന്നുമില്ല. ഇത് വളരെ ബഹുമാനപ്പെട്ട വിശുദ്ധമായ കാര്യമാണ്. അത് കൈകൊണ്ട് പിടിക്കുന്ന പകരമായി പ്യൂരിഫിക്കേഷൻ കൊണ്ട് പിടിക്കുമ്പോൾ അല്ലെങ്കിൽ സംഗീഞ്ഞ് പിടിക്കുമ്പോൾ അതിന്റെ ബഹുമാനം കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ശുദ്ധീകരിക്കുന്ന വിശുദ്ധീകരിക്കുന്ന ഉപയോഗിക്കുന്ന ഒരു തുണി എന്നാണ് അർത്ഥമുള്ളത്. സംഗീഞ്ഞ് എന്ന് പറയും. അതിൽ കുരിശുരൂപം കൂടി ഉണ്ടാകും, കുരിശിൻ്റെ ഇതുകൂടി ഉണ്ടാകും. അടുത്തുള്ളതാണ് ഇത് നമ്മൾ പറയുന്നത് ശോശാപ്പ. നമ്മൾ തിരുവസ്ത്രങ്ങൾ പരിചയപ്പെടുത്തിയപ്പോൾ കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ഒരു കണ്ടിട്ടുണ്ടാകും. ഇത് നമ്മൾ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത് കാസയും പീലാസയും ഒക്കെ വെച്ച സമയ വെച്ച ശേഷം മൂടാൻ ഉപയോഗിക്കുന്ന ഒരു തിരു വസ്ത്രത്തിന്റെ ഭാഗം തന്നെയാണ് ശോശാപ്പ എന്നാണ് പറയുക. ഇത് ഈശോയുടെ കല്ലറ മൂടുന്നതിൻ്റെ മൂടുന്ന സ്ലാബിന്റെ ഭാഗമായിട്ടാണ്. കാഴ്ച സമർപ്പണം കഴിഞ്ഞ് കുസ്തോതിയും കാസയും പീലാസയും നമ്മൾ അൾത്താരെ വെക്കുന്നു. അത് കഴിയുമ്പോൾ നമ്മൾ ഈ ശോശാപ്പ കൊണ്ട് മൂടുന്നു. അതായത് കല്ലറ അടച്ചു കല്ലറ മൂടുന്ന സ്ലാബിന്റെ അല്ലെ കല്ലിന്റെ പ്രതീകമായിട്ടാണ് ഈ വസ്ത്രം ശോശാപ്പയെ നമ്മൾ കാണുക. നമ്മൾ ശോശാപ്പയെക്കുറിച്ച് കണ്ടു. അതോടൊപ്പം തന്നെ നമ്മൾ അൾത്താരയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഇത് നമ്മൾ പറയുക കെത്താന എന്നാണ്.
ശോശാപ്പ നമ്മുടെ തിരുവസ്ത്രത്തിൻ്റെ അതേ നിറത്തിലും അതേ മെറ്റീരിയൽ കൊണ്ടും ഉണ്ടാക്കിയതാണെങ്കിൽ ശോശാപ്പ ഉണ്ടാക്കുന്ന വെള്ള തുണിയാണ്. വെള്ള തുണി നടുക്കിൽ കുരിശുണ്ടാകും. നമ്മൾ കാസയും പീലാസയൊക്കെ വെക്കുന്ന പണ്ട് അൾത്താരമേൽ ബലിക്കൽ ഉപയോഗിച്ചിരുന്നു. അതിന് വിരിയുണ്ടായിരുന്നു, അതിന് മുകളിൽ ഇത് വിരിക്കും. ഇപ്പൊ നമ്മൾ അൾത്താരയുടെ എല്ലാവരുടെയും മുകളിൽ ഇത് വിരിച്ച ശേഷം അതിന് മുകളിലാണ് നമ്മൾ എപ്പോഴാണെങ്കിലും കാസയും പീലാസയൊക്കെ വെക്കുക. അല്ലെങ്കിൽ നമ്മൾ ആരാധനയുടെ സമയത്താണെങ്കിൽ അത് നമ്മൾ അരുളിക്ക് വെക്കുക. ആ ബഹുമാനവും പ്രാധാന്യവും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കത്താന നമ്മൾ ഉപയോഗിക്കുക. അടുത്ത നമ്മൾ അരുളിക്കയാണ്. ഇനി അടുത്ത പരി പരിചയപ്പെടാനായിട്ടുള്ളത് അരുളിക്കയാണ്. അത് നമ്മൾ ഉപയോഗിക്കുന്നത് ആരാധനാ സമയങ്ങളിലാണ്. അരുളിക്കയും നമ്മൾ പല ടൈപ്പിലുള്ളത് കണ്ടിട്ടുണ്ടാകും. ഇതൊരുവിധം വലിപ്പമുള്ള അരുളിക്കയാണ്. ചെറിയ അരുളിക്കകളുണ്ട്. നമ്മൾ കോൺവെന്റുകളിലും അച്ഛന്മാർക്ക് പേഴ്സണൽ പ്രയറിന് വേണ്ടി ഉപയോഗിക്കുന്ന ചെറിയ അരുളിക്കകൾ നമ്മൾ സക്രാരിക്കുള്ളിൽ വെക്കാറുണ്ട്. ഇപ്പം നമ്മുടെ മുമ്പിലുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരു അരുളിക്കയാണ്. അതായത് വിശുദ്ധ കുർബാന വെക്കുന്നതിന് മുമ്പ് ശുശ്രൂഷികളായിരിക്കും ആരാണെങ്കിലും അരുളിക്ക കൊണ്ട് വെക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെരിച്ച് വെക്കാൻ ഒരിക്കലും ഫ്രണ്ടിലേക്ക് മുഴുവനായിട്ട് തിരിച്ച് വെക്കാനായിട്ട് പാടില്ല. അത് കഴിഞ്ഞ് ഇതിനുള്ളിൽ നമ്മളിവിടെ തുറക്കാനായിട്ടുള്ള സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് ഇതിലേക്ക് നമ്മൾ കൂദാശ ചെയ്യപ്പെട്ട ഈ തിരുവോസ്തിയാണ് വെക്കുക. ഇപ്പൊ ഞാനിതിൽ വെച്ചിരിക്കുന്ന കൂദാശ ചെയ്യപ്പെട്ട തിരുവോസ്തിയല്ല, നമ്മളെ സംബന്ധിച്ചൊരു മനസ്സിലാക്കുക എന്നൊരു ലക്ഷ്യം ഉള്ളത് കൊണ്ട് ഒരു സാധാരണ തുറന്ന് വെക്കാൻ പറ്റുന്നതാണ്. നമ്മൾ അതിനുള്ളിൽ വെക്കുന്നത് ഇതുപോലത്തെ ഒരു ഇതാണ്. ഇത് നമ്മൾ മലയാളത്തിൽ ചന്ദ്രക്കല എന്ന് പറയും, അല്ലെങ്കിൽ ഇതിന് ലൂണ എന്ന പേരുമുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ അരുളിക്കയുടെ ഉള്ളിലേക്ക് വെക്കുക. ഇതിനുള്ളിലേക്ക് നമ്മളൊരു ഓസ്തി, അതിന് ഓരോ ഓസ്തി ഓരോ പിന്നെ നമ്മുടെ അരുളിക്കയുടെയും വലിപ്പം അനുസരിച്ച് അതിന് അനുയോജ്യമായ ഓസ്തികളാണ് വെക്കുക. ഇപ്പൊ നമ്മൾ വെക്കുന്നതിന് പറ്റുന്ന ഒരു ഓസ്തിയാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കൂദാശ ചെയ്യപ്പെട്ട ഒരു ഓസ്തിയല്ല. നിങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരാൻ വേണ്ടി മാത്രം ഞാൻ പുറത്തുനിന്ന് എടുത്ത സാധാരണ ഒരു ഓസ്തിയാണ് ഇപ്പൊ ഇതിലുള്ളത്. ഓസ്തി വെച്ച ശേഷം നമ്മൾ അരുളിക്കയിലേക്ക് വെക്കുന്നു. അത് കഴിഞ്ഞ് അച്ഛന്മാരെടുത്ത് ഉയർത്തുന്നു. ഇങ്ങനെ തിരുവോസ്തി ഉള്ള സമയത്ത് മാത്രമാണ് നമ്മൾ അരുളിക്ക നേരെ ഫ്രണ്ടിലേക്ക് നമ്മൾ വെക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും കഴിയുമ്പോൾ നമ്മൾ തിരിച്ചെടുത്ത് തുറന്നു അതിലുള്ള തിരുശരീരം എടുത്ത് മാറ്റി വെക്കുന്നു. നമ്മളിത് അത്രയും ഇങ്ങനെ വെക്കുന്നേ ഉള്ളൂ. കാരണം ഇത് കൂദാശ ചെയ്യപ്പെട്ടൊരു ഓസ്തിയല്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം എടുത്താണെന്ന് കാര്യം മനസ്സിലാക്കണം. ഇതിന് പറയുന്ന പേര് ലൂണ അല്ലെങ്കിൽ ചന്ദ്രക്കല എന്നാണ്. ഇനി നമ്മൾ കാണാനുള്ളത് ഇതൊരു ബൗളാണ്. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ കൈ കഴുകാനായിട്ട് കാഴ്ചവസ്തു ഒരുക്കുന്നതിന് മുമ്പ് കൈ കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പാത്രമാണ്. പല വലിപ്പത്തിലും പല ടൈപ്പിലൊക്കെ ഉണ്ടാകാം. നല്ലൊരു പാത്രം ഉണ്ടാകണം എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ വൈദികർ തുടയ്ക്കുന്ന, കൈ കഴുകിയ ശേഷം തുടയ്ക്കുന്ന ഒരു വസ്ത്രമാണ് അല്ലെങ്കിൽ ഒരു തുണിയാണ്. ഇത് നമ്മൾ കൈത്തുവാല എന്നാണ് പറയുക.
ഏകദേശം നമ്മുടെ ദേവാലയത്തിൽ ഉപയോഗിക്കുന്ന ഒരുവിധമുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുക. ഇനി ഏതെങ്കിലും കാര്യങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾ സംശയം രൂപേണ ചോദിച്ചാൽ വിശദമായിട്ടും കൃത്യമായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. പള്ളിയിൽ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും വിശുദ്ധമായ വസ്തുക്കളാണ്, തിരുവസ്തുക്കളാണ്. അതിൻ്റെ ബഹുമാനം നമ്മളെപ്പോഴും ബഹുമാനവും ആദരവും പ്രകടമാക്കിക്കൊണ്ട് വേണം ഓരോന്നും ഉപയോഗിക്കാനായിട്ട്. ഇവിടെ ഞാൻ കാണിച്ച തിരുവസ്ത്രങ്ങൾ അല്ലെങ്കിൽ തിരുപാത്രങ്ങളൊക്കെ പല നിറത്തിലുള്ളതുണ്ട്, പല വലിപ്പത്തിലുള്ളതുണ്ട്, മറ്റു വലിപ്പങ്ങളിലുള്ളതൊക്കെ നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഒരുവിധമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. വരും എപ്പിസോഡുകളിൽ കുർബാനയുടെ വിവിധ ശുശ്രൂഷകളെക്കുറിച്ചായിരിക്കും നമ്മൾ കാണുക.